3 റൗണ്ട്സ് നിങ്ങൾ തോറ്റിരിക്കുകയാണ് ഗൈസ്.
പിന്നെ
ലാസ്റ്റ് റൗണ്ട് കേട്ടോ. ഈ ലാസ്റ്റ് റൗണ്ടിൽ കളിക്കാൻ വരണത് ഈ ടീമിൽ നിന്ന് അന്ന ആൻഡ് ആ ടീമിൽ നിന്ന് ദേവിക്കുട്ടി. ദേവി മന്നയും എന്തൊക്കെയോ പ്രിപ്പറേഷനിലാണ് കേട്ടോ. നമുക്കപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം. Ready? So count down please.
3, 2, 1.
അന്നാ
എടി ശങ്കരാടി അപ്പുറം.
അയ്യോ, ഒരു പച്ചക്കിളിയും ഒരു വെട്ടുകിളിയും തമ്മിലുള്ള പോരാട്ടമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
ദേവു.
ദേവി ചാടി ഇറങ്ങ. വെട്ടുകിളി, വെട്ടുകിളി മാറ്. ഞങ്ങളുടെ കൊച്ചിനെ എന്തെങ്കിലും ചെയ്താണ്ടല്ലോ. ഏ വെട്ടുകിളി,
ഏ പക്ഷിശാസ്ത്രം ഒന്ന് മാറി നിൽക്കൂ.
Very good Devi.
ഈ ശങ്കരാടി മൊത്തം തെറ്റിക്കുവാണ്.
അയ്യോ ഒരു ഗപ്പിക്കുഞ്ഞു കിടന്ന് കറങ്ങും പോലെ.
സൂപ്പർ.
അന്നാ ചാക്കോനെ വിളിച്ചറിയല്ലേ?
എണീറ്റോ എണീറ്റോ.
എടി വെട്ടുകിളി, അന്നച്ചാക്കോ ആ കൊച്ചിന്റെ കാലെ പിടിച്ച് വലിച്ചു പിടിച്ച് ഒന്നില്ലെങ്കിൽ ഫുൾ A+ മേടിച്ചല്ലേ ആ കൊച്ചു. അതെ, വെട്ടുകിളിക്ക് ഹെൽമറ്റ് പോലും വെക്കാൻ അവസരം കിട്ടുന്നില്ല.
അല്ല ഹെൽമെറ്റ്.
ദേവി സൂപ്പർ, കളിച്ചോ കളിച്ചോ.
വെട്ടുകിളിയുടെ തലപ്പാവ് പോയിരിക്കുകയാണ്.
ഹെൽമെറ്റ് വെക്കൂ അന്ന.
ഓ മോളെ,
അന്ന ഹെൽമെറ്റ് ചെക്കിംഗ് ഉണ്ട്.
അന്ന ഹെൽമെറ്റ് വെച്ച് കളിക്കാം.
അന്ന ഹെൽമെറ്റ് വെക്കൂ.
പിന്നെ മുടി അയച്ചിട്ടാലും മതി, തലയ്ക്കൊന്നും പറ്റൂല. അതെ വെട്ടുകിളി.
ഏയ് അന്ന, ഏ അന്ന, ഏ അന്ന.
രണ്ട് ഗ്ലാസ്.
അയ്യോ
ദേവനന്ദ പയ്യ പയ്യ പയ്യ.
This is wrong.
എന്താ അവിടെ, എന്താ അവിടെ?
ആ കണ്ട കണ്ട കണ്ട, ഇതാണ് ഇതാണ് കണ്ട കണ്ട, ഇതാണ് എന്റെ കോമ്പരാ കുട്ടിത്തം.
ഇതാണ് രണ്ടെണ്ണം.
കണ്ട ആ കണ്ട, ഞങ്ങള് കളിച്ചിരുന്നെങ്കിൽ ഇങ്ങനെ കളിക്കാൻ. നീ വിവരം കെട്ട പെണ്ണോടെ ഇറങ്ങിയിട്ട് എനിക്ക് ഒന്നും പറ്റിയില്ല കേട്ടാ. കണ്ട അവര് കാണിക്കണണ്ട, ആ ബലൂണിന്റെ ഇടയിൽ കിടന്ന് കാണിക്കണണ്ട.
രണ്ടെണ്ണം പക്ഷികളെ ഒരു കൂട്ടിക്കൊണ്ടിട്ടുള്ള
അതിന്റെ പേരാണ് കുട്ടിത്തം, അതിന്റെ പേരാണ് കുട്ടിത്തം, അതിന്റെ പേരാണ് കുട്ടിത്തം.
This is wrong.
2 ദിവസമായി വന്നിട്ട് ഒരു പണിയെടുക്കാതെ.
ഇവിടെ വന്നിരിക്കൂ. ദേവു ദേവുട്ടാ ദേവുട്ടാ.
അന്ന ചാക്കോ.
ചാക്കോ,
നിങ്ങൾ വീഴാതെ നിക്ക്.
നിങ്ങൾ ബാലൻസ് ചെയ്ത് കളയും, നിങ്ങളെ മുട്ടൊക്കെ ഇടിക്കും. ചുമ്മാ
മോളെ.
ദേവിതെന്താ മോളെ വീഴാതെ നിക്ക്, വീഴാതെ.
ഞാൻ നേരത്തെ അവനെ സപ്പോർട്ട് ചെയ്തെന്ന്.
അങ്ങനെ പിടിച്ചു നിൽക്ക്.
വേണ്ട, വീഴാതെ.
അതെങ്ങനെയാ വെട്ടുകിളി കിടന്ന് കറങ്ങുമല്ലേ അതിനകത്ത്?
മോളെ വീഴാതെ. ആ അങ്ങനെ എറിഞ്ഞോ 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 എറിഞ്ഞോ. അവളെണീക്കുമ്പോ എറിഞ്ഞോ. അയ്യോ
ഇല ചുരുട്ടിപ്പുഴോ.
എടി, ഇത് ക്യാമറയിലൊന്ന് കണ്ടോട്ടെ നിന്ന.
ആ ആ അത് കറക്റ്റ്.
ആയി വാ
ആ
ഇട്.
ദേവു.
നിങ്ങൾ വീഴാതെ നിക്ക് അന്നാ, വീഴാതെ. ഏ
പിന്നെ ഞങ്ങളെന്നാ
ആ അത്രേ ഉള്ളു, അത്രേ ഉള്ളു.
അന്നേ അന്നേ, നാണക്കേടാണ് നാണക്കേടാണ്.
അവിടെ ഇപ്പൊ തീരും, ഇപ്പൊ തീരും. ഒന്നും കൂടെ ഇട്ടാ ഇപ്പൊ തീരും. ഒന്നും കൂടി, അത്രേ ഉള്ളു.
പയ്യ പയ്യ.
ആ അത് തന്നെ. ഒന്നും കൂടെ ഒറ്റ ഒറ്റ ഒരെണ്ണം അണ്ടാ, ഒറ്റ കാല് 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 കാല്
ഒരൊറ്റ ഗെയിം നമ്മൾ കൊടുക്കരുത്, ഒറ്റ ഗെയിം.
ഓക്കെ അല്ലേ?
നോക്കണേ. ആ ഒറ്റ ഒരെണ്ണം. ആ അത്ര തന്നെ തീർന്നു.
അങ്ങനെ ഇട്ടാ മതി.
ഇല്ല ഇല്ല, വീടില്ല.
പതുക്കെ പതുക്കെ പതുക്കെ.
അന്നാ this is
ആ അത്രേ ഉള്ളു മോളെ. ജയിച്ച് ജയിച്ച് നമ്മള് ജയിച്ച് ജയിച്ച് കഴിഞ്ഞ് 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 അന്നാ കഴിഞ്ഞ് കഴിഞ്ഞ്. ഇനി വേണ്ട, ഇനി എറിയണ്ട.
ഇത് അന്യൊന്നുമല്ല, ഇത് അന്യഗ്രഹ ജീവിയാണത്. അയ്യോ.
ആ ഹെൽമെറ്റ് ഒന്ന് ഊരി കൊടുക്കൂ.
കുഴപ്പമില്ല, കുഴപ്പമില്ല, വലിയ വിഷയമല്ല.